ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഈ കേക്ക് കാണുമ്പോൾ മനസ്സിലാവും. plus two result വന്ന് അനിയത്തിക്ക് എല്ലാ വിഷയത്തിനും എ പ്ലസ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു സെലിബ്രേഷനാണ്. അങ്ങനെ അനിയത്തിക്ക് കുഞ്ഞമ്മമാർക്കൊരു സർപ്രൈസായിട്ട് ഞങ്ങൾ വരുന്നെന്ന് പറഞ്ഞില്ല. പറയാതെ കേക്കൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും വന്നതാണ്. അപ്പോൾ അനിയത്തിമാരത്തൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞു. അങ്ങനെ അവളുമാരെല്ലാവരും വന്ന്. അപ്പം ഞാനാട്ടാ കേക്ക് ഉണ്ടാക്കി. അപ്പോൾ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് കിച്ചു അവൻ അറിഞ്ഞില്ല വീഡിയോ എടുക്കാന്ന്. അപ്പോൾ ഷർട്ട് ഇടാതിരുന്നുകൊണ്ട് അവൻ എഴുന്നേറ്റ് പോവാണ്. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കേക്ക് മുറിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എല്ലാവരും വന്ന് അവിടെ ഇവിടെയൊക്കെ നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ കൃതി കണ്ടില്ലേ, എന്തിനാണോ എന്തോ നേരത്തെ വന്ന് സീറ്റൊക്കെ പിടിച്ചിരിപ്പുണ്ട്. പിന്നെ ഏട്ടാ കൃതിയുടെ ഒരേ ഒരു മുറപ്പയ്യൻ നമ്മുടെ അദ്രി വന്ന് നിൽപ്പുണ്ട്. പുള്ളിക്കാരൻ ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ഇങ്ങനെ പോസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തന്നെ നമ്മുടെ ഇന്നത്തെ മെയിൻ താരം നമ്മുടെ ദേവു വരെയാണ്. അവളാട്ടാ ഫുൾ എ പ്ലസ് വാങ്ങിച്ചത്. അങ്ങനെ നമ്മളുടെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് ദേവ് കത്തിയെടുത്തു. അപ്പോഴാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് പറഞ്ഞിട്ടാണ് കൈയടിക്കേണ്ടതെന്നുള്ള ഒരു ചോദ്യം വന്നത്. സാധാരണ നമ്മൾ ബർത്ത്ഡേക്കൊക്കെ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് പാട്ടൊക്കെ പാടാറുണ്ട്. അപ്പം പ്ലസ് ടുവിന് ജയിച്ചിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യുമ്പം എന്ത് പാട്ട് പാടണമെന്നാണ് കേട്ടോ എല്ലാവരും ചോദിച്ചത്. അവസാനം പാട്ടൊന്നും പാടണ്ട, കൈ അടിച്ചാൽ മതി എന്ന് പറഞ്ഞ് എല്ലാവരും കൈയടിച്ചു. അപ്പോൾ ഇതാണ് ദേവുവിൻ്റെ അമ്മ കുഞ്ഞമ്മയാണ്. പിന്നെ അച്ചാച്ചനാണ് കേട്ടോ. അച്ചാച്ചന് കാഴ്ചയ്ക്ക് ഇച്ചിരി കുറവുണ്ട്, അതുകൊണ്ട് കേക്ക് എടുത്തുകൊണ്ട് നിന്നിട്ട് അച്ചാച്ചൻ കണ്ടില്ല. അവസാനം കുഞ്ഞമ്മ കുറച്ച് പിച്ചി വായി വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഫുൾ എ പ്ലസ് ഒക്കെ മേടിക്കുന്ന പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണല്ലോ. പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ മാമൻ. എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് വായി വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരാൾ വീഡിയോ കോളിൽ കണ്ട വായും തുറന്നിരിക്കുകയാണ്. അനിയനാണ് കേട്ടോ. ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. അത് കാരണം വീഡിയോ കോൾ ചെയ്തിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യുന്ന കാണുകയാണ്. പിന്നെ അവൾ ആങ്ങളമാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് എല്ലാവർക്കും കൊടുത്ത്. പിന്നെ എല്ലാവരും കൂടെ കൂടി നിൽക്കുകയല്ലേ, എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയാണ്. എന്തൊക്കെയാണെന്ന് ഓർമ്മയില്ല. എല്ലാവരും നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ. അങ്ങനെ പറഞ്ഞ് ചിരിക്കുകയും പറയുകയൊക്കെ ചെയ്യാണ്. അവസാനം വീഡിയോ കോൾ ചെയ്ത ആൾക്ക് വായിൽ വെച്ച് കൊടുക്കുന്നും പറഞ്ഞ് കേക്കും കൊണ്ട് വന്നതാണ്. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കുറേ നാളിന് ശേഷമാട്ടോ എല്ലാവരും വരുന്നത്. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ സർപ്രൈസായിട്ട് വന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാനുള്ള ഫുഡ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പോയിട്ട് കുഴിമന്തി വാങ്ങി എല്ലാവർക്കും കഴിക്കാനായിട്ട്. അങ്ങനെ വിളമ്പലുകാരനും വിളമ്പലുകാരിയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ എല്ലാവർക്കും കുഴിമന്തിയൊക്കെ കൊടുത്ത് കുഴിമന്തി എല്ലാം കഴിച്ചു. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. അവൾ പ്ലസ് ടുവിന് സയൻസ് ആയിരുന്നു കേട്ടോ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലും. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.